സ്വാഗതം. തുടക്കക്കാരനായ ഒരു ടാരോ കാർഡ് റീഡറാണോ താങ്കൾ? എങ്കിൽ തീർച്ചയായിട്ടും എങ്ങനെ ടാരോ കാർഡിൽ ആത്മവിശ്വാസം നേടാം റീഡിങ്ങിൽ എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണത്. പ്രധാനമായിട്ടും ഞാൻ കേൾക്കുന്നൊരു ചോദ്യമാണ്, എനിക്ക് ടാരോ വായന തുടങ്ങുമ്പോൾ ആത്മവിശ്വാസക്കുറവുണ്ടെന്നുള്ളത്. ഇത് താങ്കൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ താങ്കളോട് എനിക്ക് ഒരുപാട് എന്താ പറയുക കടപ്പാടുണ്ട്. കാരണം എന്തെന്നാൽ നമുക്കങ്ങനെ തോന്നുന്നത് മറ്റുള്ളവർക്ക് ഒരു തെറ്റായിട്ടുള്ള റീഡിങ് കൊടുത്ത് അവരുടെ ജീവിതം വഴിതെറ്റി പോകരുതല്ലോ എന്ന ഒരു ഭയം കൊണ്ടാണ്. അത് നല്ല മനസ്സിന്റെ ഉടമയായ ഒരാൾ മാത്രമേ അതിനെക്കുറിച്ച് ബോധേഡാവുകയുള്ളൂ. അങ്ങനെ ബോധറായെങ്കിൽ താങ്കൾ തീർച്ചയായിട്ടും താങ്കളുടെ മനസ്സ് നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് താങ്കൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. ആദ്യമായിട്ട് ടാരോ പഠിച്ചു തുടങ്ങുമ്പോൾ, പ്രത്യേകിച്ച് അർത്ഥങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ കാർഡ് മേടിച്ച് വായിക്കാൻ തുടങ്ങുമ്പോൾ നാം എല്ലാം നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് എങ്ങനെ ആത്മവിശ്വാസത്തോടുകൂടി ടാരോ വായിക്കുക എന്നുള്ളത്. ഇത് കഴിഞ്ഞ കുറെ നാളുകളായി ടാരോ വായിക്കുകയും ടാരോ പഠിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ ഞാനും നേരിട്ടിട്ടുണ്ട്. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു റീഡിങ് ഒരാളുടെ ചെയ്യുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു സംശയമുണ്ട്, നമ്മൾ വായിക്കുന്നത് ശരിയായിരിക്കുമോ, ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ ഇവർക്ക് അതിൽ നിന്നും ഒരു പരിഹാരം കിട്ടുമോ എന്നുള്ളത്. അത് സാധാരണമാണ്. അതിനെ ഓവർകം ചെയ്യുന്നത് എങ്ങനെ എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ എൻ്റെ പേര് പ്രദീപ് ഹരിഹരൻ എന്നാണ്. ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. ഇപ്പോൾ ഒരു ആത്മീയ യാത്രയിലാണ്. അതിൻ്റെ ഭാഗമായി ടാരോയിലൂടെ, ന്യൂമറോളജിയിലൂടെ, ആകാശിക് റീഡിങ്സിലൂടെ, പെൻഡുലം ഡൗസിങ്ങിലൂടെ, അങ്ങനെ ആത്മീയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു സന്തുലിതമായിട്ട് ജീവിതം എങ്ങനെ നയിക്കാം എന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. താങ്കൾക്കും ടാരോ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ താഴെയുള്ള ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ സൗജന്യ വെബിനാറിൽ പങ്കെടുത്ത് നോക്കാം. അതിനുശേഷം തീരുമാനിക്കാം. അപ്പോൾ തുടക്കക്കാരായ ഒരു ടാരോ റീഡർക്ക് എങ്ങനെ ആത്മവിശ്വാസത്തോടു കൂടി ടാരോ വായന ചെയ്യാം എന്നതിലേക്ക് സ്വാഗതം. ആദ്യത്തെ ഒരു ഉപദേശം അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ഇത് നിങ്ങളോട് പറയാനുള്ള ഉപദേശിക്കാൻ ആരുമല്ല, പ്രധാനമായിട്ടും പറയാനുള്ളത് നമുക്ക് ശരി അല്ലെങ്കിൽ നമുക്ക് ശരിയായതിനു ശേഷം മറ്റുള്ളവരിൽ പരീക്ഷിക്കൂ എന്നുള്ളതാണ്. അതായത് ഉദാഹരണത്തിന് താങ്കൾക്ക് സൈക്കിൾ ചവിട്ട് അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ താങ്കൾക്ക് മറ്റൊരാൾക്ക് സൈക്കിൾ ചവിട്ട് പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് പ്രായോഗിക തലത്തിൽ. താങ്കൾക്ക് യൂട്യൂബ് വീഡിയോ ഒക്കെ നോക്കി ഇങ്ങനെയാണ് ചവിട്ടേണ്ടതെന്നൊക്കെ പറയാം. അതേപോലെ നമുക്ക് ചെയ്യുന്നൊരു കാര്യം മാത്രമേ മറ്റൊരാൾക്ക് നമുക്ക് ആത്മവിശ്വാസത്തോടുകൂടി പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ടാരോയില് രണ്ട് ഘട്ടങ്ങളുണ്ട്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് കാർഡുകളുമായിട്ട് ഒരു താതാത്മ്യം പ്രാപിക്കുക എന്നുള്ളതാണ്. അതിനർത്ഥം കാർഡുകളുടെ എല്ലാ അർത്ഥവും ഓർത്തെടുക്കണം എന്നുള്ളതല്ല. പലപ്പോഴും താതാത്മ്യം പ്രാപിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ കൃത്യമായിട്ടുള്ള ചിന്തകൾ വരും. രണ്ട്, നമ്മൾ നമുക്ക് വേണ്ടി വായിച്ച് നമുക്ക് കാര്യങ്ങൾ ശരിയായി തുടങ്ങുമ്പോഴാണ് മറ്റൊരാൾക്ക് ഇത് കൊടുത്തു തുടങ്ങേണ്ടത്. നമുക്ക് ശരിയാകാതെ മറ്റൊരാൾക്ക് ടാരോ റീഡ് ചെയ്യുമ്പോഴാണ് നമുക്കെപ്പോഴും ഈ ആത്മീയമായിട്ടുള്ള സംശയങ്ങൾ വരുന്നത്. നമുക്ക് ചെയ്ത് തൊണ്ണൂറ് ശതമാനം ശരിയാണെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്കും അത് തീർച്ചയായിട്ടും വർക്ക് ചെയ്യും. നമ്മൾ അവർക്കത് പറഞ്ഞു കൊടുത്താൽ മതി എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് തിരക്ക് പിടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാലോ, ചില കാര്യങ്ങൾ പഠിക്കാൻ സമയമെടുക്കും. ടാരോ എന്ന് പറയുന്നത് ഒരു പൗരാണിക ഉപകരണമാണ്. അത് പഠിക്കാൻ അതിൻ്റെതായിട്ടൊരു സമയമുണ്ട്. തിരക്ക് പിടിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മളിൽ നിന്ന് തുടങ്ങാം. എല്ലാ ദിവസവും ഓരോ കാർഡ് ടാരോ ഡെക്കിൽ നിന്ന് എടുത്തു നോക്കുക എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അത് ഓർഡറിലൊന്നും എടുത്ത് നോക്കണ്ട, ഷഫിൾ ചെയ്തുകൊണ്ട് എടുത്ത് നോക്കുക. എടുത്ത് നോക്കുന്നതിന് മുമ്പ് നമ്മൾ ടാരോട് ഒരു ചോദ്യം ചോദിക്കുക. ഇന്നത്തെ ദിവസം ഞാൻ എന്താണ് അറിയേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കാർഡ് എടുക്കുക. ആ കാർഡ് എടുക്കുമ്പോൾ ആ കാർഡ് തരുന്ന സന്ദേശം, ഉദാഹരണത്തിന് സൺ എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ നമ്മൾ ഇതിൽ നോക്കുമ്പോൾ ഒരു ചെറിയ കുട്ടിയെ കാണാം, ഒരു സൂര്യൻ്റെ ഇത് കാണാം. അപ്പോൾ ഈ കാർഡിന്റെ അർത്ഥം നിങ്ങൾക്കറിയില്ലെങ്കിലും ഇന്നത്തെ ദിവസം എന്താണ് ഞാൻ അറിയേണ്ടത് എന്ന് നോക്കി ആ കാർഡിലേക്ക് നോക്കുമ്പോൾ ഒരുപക്ഷെ ബാല്യകാലത്തിലേക്ക് തിരിച്ചു പോകാനോ, അല്ലെങ്കിൽ ബാല്യകാലത്ത് വിശ്വസിച്ചിരുന്ന പോലെ കാര്യങ്ങൾ വിശ്വസിക്കാനോ, മുന്നോട്ട് പോകാനോ, വിജയം പ്രതീക്ഷിക്കാനോ, അല്ലെങ്കിൽ സൂര്യനെ പോലെ തിളങ്ങാനോ, ഈ കുട്ടിയുടെ പുറകിൽ നമ്മളൊരു മതിൽ കാണാം, അത് ബാല്യ അതായത് മുമ്പ് കാലങ്ങളിലെ ട്രോമ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനോ, എന്താണ് താങ്കളുടെ മനസ്സ് അതുമായിട്ട് ഇതാക്കുന്നത് എന്ന് ചോദിച്ചതിന് ശേഷം അത് ഒരു ബുക്കിൽ എഴുതി വെക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ നമ്മുടെ അവബോധത്തെയാണ് ആദ്യം തന്നെ വിശ്വസിക്കേണ്ടത്. സ്വന്തം അവബോധത്തെ വിശ്വസിക്കുന്നിടത്താണ് ടാരോ പ്രവർത്തിക്കുന്നത്. രണ്ടാമത്, നമ്മൾ രണ്ട് രീതിയിലുള്ള രണ്ട് ജേണൽസ് കീപ്പ് ചെയ്യണം. അതിൽ ആദ്യത്തേത് നമ്മൾ നമുക്ക് വേണ്ടി വായിക്കുന്ന വായനകൾക്ക് വേണ്ടിയും, രണ്ടാമത്തേത് മറ്റുള്ളവർക്ക് വേണ്ടി വായിക്കുന്ന വായനകൾക്ക് വേണ്ടിയും. എപ്പോഴും നമ്മൾ വായിക്കുമ്പോൾ നമുക്കാണ് വായിക്കുന്നതെങ്കിൽ ആ ദിവസവും സമയവും എന്ത് ചോദ്യമാണ് നമ്മൾ ചോദിച്ചത്, എന്ത് കാർഡുകളാണ് നമുക്ക് കിട്ടിയത്, എന്തർത്ഥമാണ് നമ്മൾ എഴുതി വെച്ചത് എന്ന് എഴുതി വെക്കണം. എന്തിനാണെന്ന് എഴുതി കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് ശരിയായിരുന്നു, എത്രത്തോളം ശരിയായിരുന്നു, അർത്ഥതലത്തിൽ ശരിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളപ്പോൾ പറഞ്ഞ് തെറ്റിപ്പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് അത് അതിൻ്റെ താഴെ കുറിച്ച് വെക്കുക. അങ്ങനെ സ്ഥിരം നമ്മളൊരു ഒരു ഒരു മാസം രണ്ട് മാസം ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും എത്രത്തോളം നമുക്ക് കാർഡുകളെ കുറിച്ച് പറയാൻ പറ്റുന്നുണ്ടെന്നുള്ളത്. സ്വന്തമായി അർത്ഥനിർമ്മാണം നടത്തേണ്ട ഒരു മേഖലയാണ് ടാരോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. മൂന്നാമത്തത്, ഇനിയാണ് നമ്മൾ മൂന്നാമത്തെ സ്റ്റേജിലേക്ക് പോകുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ പിന്നീട് നമ്മൾ സ്വന്തമായിട്ട് രണ്ടും മൂന്നും കാർഡുകളുടെ സ്പ്രെഡുകൾ എടുത്ത് നോക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇന്നത്തെ ദിവസം എന്ത് ഗൈഡൻസ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ തന്നെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മൾ ഒരു മൂന്ന് കാർഡ് സ്പ്രെഡുകളെല്ലാം എടുത്ത് നോക്കി നമ്മൾ കൃത്യമായിട്ട് കുറിച്ച് വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് വളരെയധികം പെട്ടെന്ന് അറിയാൻ പറ്റുന്നൊരു മേഖലയാണ് ടാരോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതെനിക്ക് ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഞാൻ ടാരോ പഠിപ്പിച്ചു തുടങ്ങിയത് തന്നെ, റീഡ് ചെയ്ത് തുടങ്ങുന്നത് തന്നെ എനിക്ക് റിസൾട്ട് വർക്കൗട്ട് ആയതുകൊണ്ടാണ് ഞാൻ ആ ഇന്നതെനിക്ക് വർക്കൗട്ട് ആവുന്നുണ്ട് എന്ന് പറഞ്ഞ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ആത്മവിശ്വാസമായി കഴിഞ്ഞാലാണ് നമ്മൾ മറ്റൊരു വ്യക്തിയുടെ അടുത്ത് പോകുന്നത്. മാത്രമല്ല, എല്ലായ്പ്പോഴും പറയുന്നൊരു പ്ര ഇതുണ്ട്, ഞാനത് ആഴത്തിൽ ആഴത്തിൽ പഠിച്ചതിന് ശേഷം ചെയ്യാമെന്നുള്ളത്. ഒരിക്കലും പെർഫെക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യരുതെന്നാണ് പറയാനുള്ളത്. നമ്മൾ ഒരാൾക്ക് വേണ്ടി റീഡ് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് റീഡിങ്ങിന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ കാർഡുകളുടെ അർത്ഥം നമ്മുടെ മനസ്സിൽ വരുന്നത് വെച്ചുകൊണ്ട് അവരോട് ചോദിക്കുക.
ഈ കാർഡാണ് വന്നിരിക്കുന്നത്, ഇത് അങ്ങനെയാണോ താങ്കളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്നത്, ഇങ്ങനെ അപ്പോൾ അവർ പറയും, അല്ലെങ്കിൽ ഇന്ന തടസ്സമാണോ നേരിടുന്നത്, എന്താണ് ഈ കാർഡ് താങ്കൾക്ക് തരുന്ന അർത്ഥം. അവരുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും ആളുകൾ തുറന്ന് മനസ്സ് തുറന്ന് പറയും. അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും നമുക്ക് ആത്മവിശ്വാസം നേടാനും കഴിയും. ഇനി ഒന്നും കിട്ടിയില്ലെങ്കിലും ആ വ്യക്തിയോട് പറയുക, ഞാനിപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ചില കൺഫ്യൂഷനുണ്ട്, ഇന്ന അർത്ഥമാണ് എനിക്ക് വരുന്നത്, താങ്കൾക്ക് എന്ത് തോന്നുന്നു, അഭിപ്രായം പറയണേ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു അഭിപ്രായം പറയും. എപ്പോഴും നമ്മളൊരു കാര്യം ഓർക്കണം, ടാരോ പോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച് റീഡ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും, നല്ല രീതിയിൽ നൂറ് ശതമാനം. വളരെ വിരളമായിട്ട് ക്രിട്ടിക്സുകൾ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരോടും നന്ദി പറയണം. കാര്യം എന്തെന്നാൽ നാളെ അവർ പറഞ്ഞ തെറ്റാണ് എന്ന് തെളിയിക്കാൻ ഒരു അവസരം കൂടി നമുക്ക് കിട്ടുന്നുള്ളത് കൊണ്ട് അതുകൊണ്ട് അവരെയും നമ്മൾ സ്വാഗതം ചെയ്യണം. ആരെയും നമ്മൾ ഒരിക്കലും വെറുക്കാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഒരു വ്യക്തി വരുമ്പോൾ നമ്മൾ നമ്മുടെ റീഡിങ്ങിന്റെ മികവ് നോക്കണ്ട, ആ വ്യക്തിക്ക് ആ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയാൽ മതി. ഒരു വ്യക്തി ഒരു പ്രശ്നമായിട്ട് ഇന്ന പ്രശ്നമാണ്, എന്താണ് നടക്കുക, എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ കാർഡ് വായിച്ച് വായനയുടെ ഇതിനേക്കാളും കൂടുതൽ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ രണ്ട് ടാരോ കാർഡ് റീഡറുടെ അടുത്ത് പോകുന്നെന്ന് കരുതുക. ഒരാൾ അതിമനോഹരമായി കുറേ നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങളുടെ പ്രശ്നത്തിന് സൊല്യൂഷൻ കിട്ടിയില്ല, കുറെ ഉപദേശങ്ങളൊക്കെ ആയി പോയി എന്ന് കരുതുക. മറ്റേ വ്യക്തിക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് ഇന്നതാണ് നിങ്ങളുടെ പ്രശ്നം, ഇന്നതാണ് അതിന്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുക? രണ്ടാമത്തെ ആളെയാണ്. കാരണം എന്താ വെച്ചാൽ ആ വ്യക്തിക്ക് സൊല്യൂഷൻ കിട്ടി. എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, ആളുകൾ ടാരോ വായനയെ സമീപിക്കുന്നത് മനസമാധാനത്തിന് വേണ്ടിയിട്ടാണ്. മനസമാധാനം കിട്ടുന്നത് പ്രശ്ന പരിഹാരത്തിന് എന്തെങ്കിലും സൂചകമായിട്ടുള്ള ഒരിത് കിട്ടുമ്പോഴാണ്. എല്ലായ്പ്പോഴും അവർ നല്ലത് പ്രതീക്ഷിക്കുന്നില്ല. പലപ്പോഴും അവരുടെ ഉള്ളിലറിയാം ചില കാര്യങ്ങൾ നടക്കില്ല എന്നുള്ളത്. അത് നമ്മൾ പറയുമ്പോൾ അവർ തന്നെ പറയും, എനിക്കറിയാമായിരുന്നു, എന്നാലും ഞാനൊന്ന് നോക്കാൻ വന്നതാണ്, അത് നടക്കുമോ എന്നറിയാനായി, ഇനി എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് അവർ ചോദിക്കും. അപ്പൊ നമ്മൾ നോക്കിയിട്ട് ഇന്നതാണ് കാണുന്നത്, ഇന്ന കാലത്തേക്ക് നമുക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ നെഗറ്റീവായിട്ട് പറഞ്ഞല്ലോ എന്നുള്ളത്. പക്ഷെ ഒരിക്കലും നെഗറ്റീവായിട്ടല്ല, നമ്മളവരെ എംപവർ ചെയ്യാണ് ചെയ്യുന്നത്. നടക്കാത്തൊരു കാര്യം നടക്കുമെന്ന് പറഞ്ഞ് പറ്റിക്കുന്നതിനേക്കാളും ഭേദമല്ലേ നടക്കില്ല എന്ന് പറഞ്ഞ് ആ ഒരു വേദനയെ അവരതിനോട് ഇതാക്കുന്നത്. മറിച്ച് അത് നടന്നാൽ അവർക്ക് ഭയങ്കര സന്തോഷവുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കണ്ട. എപ്പോഴും നമുക്ക് കാർഡിൽ കാണുന്നത് വിശ്വസിച്ചുകൊണ്ട് ഇതാണ് ഇപ്പോൾ കാണുന്നത്, ഇനി തീരെ ഇല്ലെങ്കിൽ ഞാനൊക്കെ പറയാറുണ്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞ് നമുക്ക് ഒന്നുകൂടി നോക്കാം, സിറ്റുവേഷൻ അപ്പോഴേക്കും മാറിയോ എന്നുള്ളത്, എനർജി മാറിയോ എന്നുള്ളത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അടുപ്പിച്ചടുപ്പിച്ച് ടാരോ വായന കൊടുക്കരുത്. എപ്പോഴും ഞാനൊരു മൂന്ന് മാസത്തെ ഗ്യാപ്പെങ്കിലും മിനിമം ഇടാറുണ്ട്. കാര്യം എന്താ വെച്ചാൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാൻ അത്രയും സമയം എടുക്കും എന്നുള്ളതാണ്. ഇനി അവസാനത്തെ ഇതെന്ന് പറയാനുള്ളത്, എപ്പോഴും നമ്മളൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവുക എന്നുള്ളതാണ്. സമാനമായി ചിന്തിക്കുന്നതിന് ഉദാഹരണത്തിന് ഞാൻ ടാരോ പഠിപ്പിക്കുന്ന കേരളത്തിലെ ഏറ്റവും അധികം ടാരോ പഠി പഠിതാക്കളുള്ള ഒരു സമൂഹത്തിൽ നിങ്ങൾക്കും ഭാഗമാവണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ടാരോ അബണ്ടൻസ് ഹബ് എന്ന് പറയും. അതിൽ കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശത്തും എല്ലാം ഉള്ള ഒരുപാട് മലയാളി വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ഉണ്ട്. പല തട്ടിലുള്ളവർ.
അവരിൽ നിന്നും നിങ്ങൾക്ക് ഒറ്റയ്ക്കല്ല എന്ന് തോന്നുന്നതും വരും. അപ്പൊ തീർച്ചയായിട്ടും പ്രാക്ടീസ് കൊണ്ടാണ് നമ്മൾ ടാരോ പഠിച്ചെടുക്കുന്നത്. അതൊരു കലയാണ്. ചിലവർക്കത് പെട്ടെന്ന് പറ്റും, ചിലവർക്ക് അതിന് സമയമെടുക്കും. പക്ഷേ ഇതിൽ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും ആത്മവിശ്വാസം കൈവിടരുത് എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ഒരു യാത്രയാണ്. എവിടേക്കും നിങ്ങൾ ഓടിയെത്തേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ സമയമെടുത്ത് പഠിക്കുക. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് സമയമെടുത്ത് പതുക്കെ പഠിക്കുന്നവർക്ക് ഇത് കുറേ നാൾ നീണ്ടു നിൽക്കും. Hasty climber had a sudden fall എന്ന് ഇംഗ്ലീഷിൽ പറയും. അതുകൊണ്ട് സമാധാനമായി പഠിക്കൂ, പക്ഷെ പഠിച്ചുകൊണ്ടിരിക്കൂ, ആത്മവിശ്വാസത്തോടുകൂടി വായിക്കൂ. കാര്യം എന്തെന്നാൽ ടാരോ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങൾക്ക് വഴികാട്ടിയാവും. അത് ടാരോയുടെ ഒരു മാജിക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ചോദിക്കാൻ മറക്കരുത്. Thank you. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ this is your trainer Pradeep signing off.